പൊന്നാനി നഗരസഭയിലെ മുൻ സിപിഎം കൗൺസിലർ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകും. സിപിഐഎം പ്രവർത്തകയും മുൻ ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന നളിനി സരോജയാണ് സിപിഐഎം വിട്ട് നഗരസഭയിലെ 11-ാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുന്നത്.
10-20 കൊല്ലമായിട്ട് പാർട്ടി എന്നോട് കാട്ടിയ അവഗണന, ആ അവഗണനയിൽ മനം നൊന്തിട്ടാണ് ഞാനൊരു ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഞാൻ ഒരു കാലത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. പാർട്ടി തന്ന സ്ഥാനമാണത്. അതുപോലെ തന്നെ ഞാൻ രണ്ട് തവണ പൊന്നാനി നഗരസഭയിൽ മത്സരിച്ചിട്ടുണ്ട്. സിപിഎമ്മിന്റെ ബാനറിൽ തന്നെയാണ് മത്സരിച്ചത്, ജയിച്ചത്. ഇതെല്ലാം പാർട്ടി എനിക്ക് എന്നോട് അങ്ങനെ പരിഗണിച്ചതാണ്. എന്നെ പാർട്ടി പരിഗണിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. ഇപ്പോൾ ഒരു 10-20 കൊല്ലമായിട്ട് എനിക്ക് മറ്റൊന്നും വേണ്ട. എനിക്കൊരു ബ്രാഞ്ചിൽ എന്നെ പാർട്ടിയുടെ ഒരാളായി എന്നെ അംഗീകരിക്കാൻ ഈ പാർട്ടി തയ്യാറായില്ല. അത്രമാത്രം മതി എനിക്ക്. എനിക്കൊരു സ്ഥാനം വേണ്ട, ഒന്നും വേണ്ട. ഞാനും ഒരു പാർട്ടിയാണ്, ഞാനും ഈ പാർട്ടിക്കാരിയാണ്. അതെനിക്ക് പറയാൻ ഞാൻ പലതവണ ചോദിച്ചു. അപ്പം ഞാൻ അകത്താണ് പുറത്താണെന്ന് പറഞ്ഞ് എന്നെ കളിപ്പിക്കുകയാണ്, എന്നെ ഒരു കോമാളി കളിപ്പിക്കുകയാണ്. ഞാൻ ആയിക്കോട്ടെ, ഞാനത് അതുകൊണ്ട് തന്നെ വേണ്ട, എന്നെ വേണ്ടാത്ത പാർട്ടിനെ ഞാൻ ഒഴിവാക്കി. പിന്നെ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയുണ്ടല്ലോ, എനിക്കത്ര മതി. ഞാൻ 11-ാം വാർഡിൽ കോൺഗ്രസിൻ്റെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം.
എഴുവത്തുരുത്തി പഞ്ചായത്താകുമ്പോൾ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു. രണ്ട് തവണ നെയ്തല്ലൂർ, എരിക്കാമ്പാടം വാർഡുകളെ പ്രതിനിധീകരിച്ച് പൊന്നാനി നഗരസഭ കൗൺസിലറായിരുന്നു. നിലവിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതി അംഗമാണ്. കഴിഞ്ഞ 20 വർഷമായുള്ള പാർട്ടിയുടെ അവഗണനയും പൊന്നാനി ഘടകത്തിനോടുള്ള അതൃപ്തിയുമാണ് പാർട്ടി വിടാൻ കാരണമെന്ന് നളിനി സരോജ പറഞ്ഞു.